പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ഇന്ന വ്യക്തി കാരണമാണ് എൻ്റെ ലൈഫ് സ്പോയിലായത്, അല്ലെങ്കിൽ ഇന്ന ആൾ കാരണമാണ് എനിക്കിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ തന്നെ പറയുന്ന ഓരോ എക്സ്ക്യൂസസ് ആണ്. ശരിക്കും നമ്മൾ തന്നെയാണ് നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ടുള്ളത്. അന്നേ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ലൈഫ് നല്ല സെറ്റിൽ ആയേനെ. സോ നമ്മളിതൊക്കെ പറയുന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വയം ഒരു ആശ്വാസത്തിനും വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങളുടെ ലൈഫ് എവിടെയും എത്തിയിട്ടില്ല എങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം അത്യാവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ലൈഫിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയെ തന്നെ ഇല്ലാണ്ടാക്കുന്ന 6 ഭയങ്ങളാണ്. ഈ 6 ഭയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പം നമുക്ക് ഏതൊക്കെയാണ് ഈ 6 കാര്യങ്ങളെന്ന് നോക്കാം. So let's get into the video. ഇതിൽ ആദ്യത്തേത് ഡിസിഷൻ മേക്കിംഗ് ആണ്. ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ഭയം. ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവോ, അല്ലെങ്കിൽ എന്തെങ്കിലും പാളിച്ച വരുമോ എന്നൊക്കെയുള്ള ഭയം. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ അങ്ങനെയാണ്. ഒരു കാര്യത്തിൽ നമുക്ക് 100% പെർഫെക്റ്റ് ആവാനൊന്നും പറ്റിയെന്ന് വരില്ല. നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിൽ നിന്നാവണം നമ്മുടെ അടുത്ത നീക്കങ്ങൾ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ തെറ്റ് പറ്റിയാലും അതിനെക്കുറിച്ച് പേടിച്ച് ആലോചിച്ചിരുന്ന് കഴിഞ്ഞാലൊന്നും നമ്മൾ എവിടെയും എത്താനായിട്ട് പോകുന്നില്ല. അതൊരു ലെസൺ ആക്കി എടുത്ത് ഇനി അങ്ങനെ ആവർത്തിക്കാണ്ടിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളൊരിക്കലും ഭയക്കരുത്. അത് നമ്മുടെ തോൽവിയാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തേത് ഫിയർ ഓഫ് ഫെയിലിയർ, പരാജയപ്പെടുമോ എന്നുള്ള ഒരു പേടി. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിന് ഭയമുള്ളതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തെറ്റുമോ, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ, എങ്ങനെയൊക്കെയുള്ള ഓരോ ഭയങ്ങൾ. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റീസും കിട്ടാനായിട്ട് പോകുന്നില്ല. പല ഓപ്പർച്യൂണിറ്റീസും നമ്മൾ കളയുന്നത് പോലും ഇങ്ങനെയുള്ള പേടി കാരണമാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവോ അല്ലെങ്കിൽ തെറ്റിപ്പോവും എന്നൊക്കെയുള്ള ഭയം കൊണ്ട്. സോ നിങ്ങൾ തന്നെ ചലഞ്ചസ് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് നോക്കുക. തെറ്റാണെങ്കിൽ തെറ്റിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ടുള്ളത് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള പേടി. നമ്മൾ എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യാൻ നിൽക്കുമ്പോഴും നമുക്ക് ആകെയുള്ള ടെൻഷൻ ഇതാണ്, മറ്റുള്ളവരെന്ത് ചിന്തിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും എന്നൊക്കെ. നമ്മുടെ ലൈഫ് ടോട്ടലി ഡിസ്ട്രാക്റ്റഡ് ആവുന്നത് അല്ലെങ്കിൽ ഡെസ്ട്രോയ് ആവുന്നത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയും എത്താനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പേടി അല്ലെങ്കിൽ തോട്ട്സ് നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ മൈൻഡിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് പറ്റുള്ളൂ. നാലാമതായിട്ടുള്ള ഭയം ഹാർഡ് വർക്കാണ്. നമുക്കെല്ലാവർക്കും തന്നെ സ്വപ്നം കാണാനും അതുപോലെ ജീവിക്കാനൊക്കെ ആഗ്രഹമാണ്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയല്ല. അത് ആലോചിക്കുമ്പോൾ നമുക്ക് മടിയാണ്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതൊരു വ്യക്തിയും ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ ഹാർഡ് വർക്ക് തന്നെയാണ്. ഒരിക്കലും സക്സസ്സിലെത്താൻ ഒരു ഷോർട്ട് കട്ടും ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് എന്നാണ് നമ്മൾ പുറത്ത് വരുന്നത് അന്ന് നമുക്ക് വിജയം ഉറപ്പായിരിക്കും. സോ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആവുക. അഞ്ചാമതായിട്ടുള്ളത് ഫിയർ ഓഫ് ബീയിങ് എലോൺ. ഒറ്റക്കായി പോവോ തനിച്ചായി പോവോ എന്നൊക്കെയുള്ള ഭയം. നമ്മൾ എപ്പോഴാണോ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പഠിക്കുന്നത്, അന്ന് നമുക്ക് സക്സസ് ഉറപ്പിക്കാനായിട്ട് പറ്റും. എന്നാൽ നമ്മൾ ഈ ഒരു പേടി കാരണം, നമ്മൾ ഒറ്റക്കായി പോവുക എന്നുള്ള പേടി കാരണം അങ്ങനെ ചെയ്യാൻ നമ്മൾ റെഡിയല്ല. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നതും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് പേടിക്കേണ്ട ഒരാവശ്യമില്ല. ഇന്റലിജന്റ് ആയിട്ടുള്ള പേഴ്സൺസ് എപ്പോഴും തനിച്ചിരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആറാമതായിട്ടുള്ളത് ഫിയർ ഓഫ് ഡെത്ത്, മരണത്തോടുള്ള ഭയം. ഇങ്ങനെ നമ്മൾ മരണത്തെക്കുറിച്ച് ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞ ഈ 6 ഫിയേഴ്സ് നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പകുതി പ്രോബ്ലംസും അവിടെ തീർന്നു. പിന്നെ നമുക്ക് ആക്ഷനിലേക്ക് വരാനുള്ള ടൈമാണ്. സോ ഈ പറഞ്ഞ 6 കാര്യങ്ങൾ നിങ്ങൾ എടുത്തു കളയുക, നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ യൂസ്ഫുൾ ആകുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.